കലോത്സവം നവംബർ ഒന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി മൂന്ന്, നാല്, അഞ്ച്, അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി പതിനഞ്ചോളം വേദികളിലായി വിവിധ മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് മീഡിയ വിഷൻ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുന്നത്. നമുക്കൊപ്പം നമസ് നമുക്കൊപ്പം ആ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ചേരുകയാണ്. മാഡം, എങ്ങനെയാണ് കലോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്?
ആദ്യം തന്നെ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മങ്കട സബ് ജില്ലാ കലോത്സവം പാങ്ങ് സ്കൂളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചതിൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു കൗമാര ആ, കലാമാമാങ്കമായ ഈ സബ് ജില്ലാ കലോത്സവത്തിന് വേദിയാകാൻ കഴിഞ്ഞതിൽ ആ, നമ്മുടെ പാങ്ങ് ഹൈസ്കൂളിൻ്റെ എച്ച് എം എന്ന നിലയിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ഏഴായിരത്തി ചില്ലാനം കുട്ടികളാണ്, ഏഴായിരത്തിന് ആ, മുകളിൽ കുട്ടികളാണ് ആ, അവരുടെ പ്രതിഭ ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ആ, പോരെ?
എങ്ങനെ ഈ എല്ലാ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും എൻ എസ് എസ് അതുപോലത്തെ മറ്റുള്ള വിദ്യാർത്ഥികളൊക്കെ സജീവമായി തന്നെ ഉണ്ട്. എങ്ങനെയാണ്?
ഉണ്ട്. എൻ എസ് എസ്, അതുപോലെ ഏ, നമ്മുടെ ജെ ആർ സി, നമുക്ക് വോളണ്ടിയേഴ്സ്, എല്ലാ കമ്മിറ്റികൾക്കും വേണ്ടത്ര വോളണ്ടിയേഴ്സ്, ലോ ആൻഡ് ഓർഡർ, എല്ലാ കുട്ടികളും റെഡിയാണ്.
ഓക്കെ,
അവരവരുടെ ഉത്തരവാദിത്തം അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു.
സ്റ്റാഫുകളൊക്കെ സ്റ്റാഫുകളൊക്കെ
സ്റ്റാഫും എല്ലാ സ്റ്റാഫും ഓരോ കമ്മിറ്റികളിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ, thank you. Mankada ഉപജില്ലാ കലോത്സവം പാങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുകയാണ്. നമുക്കൊപ്പം ആ, സബ് ഇൻസ്പെക്ടർ ചേരുകയാണ്. സാർ, എങ്ങനെയാണ് കലോത്സവം ആരംഭിച്ചു കഴിഞ്ഞു? ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ ഇവിടെ കലാമാമാങ്കം അരങ്ങേറുകയാണ്. എല്ലാ കാര്യങ്ങളും
പോലീസിന്റെ ഭാഗത്ത് നിന്ന് സുരക്ഷയുമായി ബന്ധപ്പെട്ട് സകല ആ, കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പോലീസുണ്ട്. മെയിൻ അങ്കണത്തിലുള്ള പ്രധാന വേദികൾ കവർ ചെയ്യുന്നുണ്ട്. പുറത്ത് അമ്പലപ്പറമ്പിലും ആ, തൊട്ടപ്പുറത്ത് പള്ളിക്കരികിലുമായിട്ട് വേദികൾ, പ്രധാന വേദികളുണ്ട്. പിന്നെ ചെറു വേദികൾ വേറെയുണ്ട്. ആ, എല്ലാം ക്ലിയറായിട്ട് പോലീസ് ശ്രദ്ധിക്കുന്നുണ്ട്.
ഭംഗിയായി അവസാനിക്കുമെന്ന് എന്നാണ്.
ഭംഗിയായി അവസാനിക്കുന്നതുവരെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാവും.
എ- എങ്ങനെയാണ് എൻ എസ് എസിന്റെ അതുപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഒക്കെ കുട്ടികളൊക്കെ സജീവം?
കുട്ടികളെല്ലാം ഇവിടെ ഉണ്ട്, പ്രവർത്തന സജ്ജരാണ്. ടീച്ചേഴ്സ് നമ്മളെ സമീ- സമീപിച്ചിരുന്നു, പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എല്ലാം ഭംഗിയായി കലാശിക്കട്ടെ, അതിനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഓക്കെ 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 വ്യക്തമാണ്. ശൈലേഷ് കുമാറാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. ഏതായാലും ഇനി മൂന്ന് ദിവസങ്ങൾ ഈ ഒരു മങ്കട ഉപജില്ലാ കലോത്സവം പാങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങ് തകർക്കുകയാണ്. വേദികളെല്ലാം സമ്പന്നമാണ്. വേദി ഒന്നിലുള്ള വേദി രണ്ടിൽ നിന്നുള്ള മത്സ മത്സരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വേദി ഒന്നിൽ മറ്റു സംഘ സംഘ ഏർ, വേദി രണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വേദി രണ്ടിൽ ഭരതനാട്യം, ഒപ്പത്തെ ഇന്ന് ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യം, എൽ പി വിഭാഗം, യു പി വിഭാഗം ഭരതനാട്യം എന്നിവയാണ് നടക്കുന്നത്. ഒപ്പം ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ കേരള നടനം അരങ്ങേറും. വേദി ഒന്നിൽ ഇപ്പോൾ ഓട്ടൻതുള്ളൽ മത്സരം അവസാനിച്ചു കഴിഞ്ഞു. ഓട്ടൻതുള്ളൽ, ഒപ്പം തന്നെ ക- ചാക്യാർ കൂത്ത്, നങ്ങ്യാർ കൂത്ത്, ചവിട്ട് നാടകം, മാർഗം കളി തുടങ്ങിയ മത്സരങ്ങളാണ് വേദി ഒന്നിൽ നടക്കുന്നത്. ഇത്തരത്തിൽ എല്ലാ വേദികളും ഇന്ന് സമ്പന്നമാണ്. പതിനഞ്ചോളം വേദികളിലായാണ് മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വേദി രണ്ടിൽ നിന്നുള്ള ഭരതനാട്യത്തിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഓക്കെ, കാണികളും ഈ ഒരു വേദിയിൽ വളരെ സജീവമായി തന്നെ അവരുടെ ഈ ഒരു മത്സരങ്ങളുടെ മത്സരങ്ങൾ ആസ്വദിക്കുകയാണ്. മേഡം, എങ്ങനെയുണ്ട് മത്സരങ്ങളൊക്കെ?
നന്നായിരിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് വന്നേ.
എവിടെ വരുന്നത്? അങ്ങാടിപ്പുറത്ത് വരാം. ആരെങ്കിലും മത്സരിക്കാനുണ്ടോ?
ആ, പേരക്കുട്ടിയുണ്ട് അടുത്ത എൽ പി വിഭാഗത്തിൽ,
അടുത്തതാണ്. എങ്ങനെയാണ്? ഏത് സ്കൂളിലായിരുന്നു?
തരകൻ ഹൈസ്കൂളിൽ.
അവിടെ ഇങ്ങോട്ട് സബ് ജില്ലയിലേക്ക്
ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യത്തിന് ശേഷം
ആ, വന്നാണ്.
എല്ലാം കണ്ടിട്ടേ പോകും.
ഈ വേദിയിൽ എൽ പി വിഭാഗം ഭരതനാട്യ മത്സരം ആരംഭിക്കുന്നതാണ്.
ആ, പോളൂ.
മത്സരത്തിൽ പങ്കെടുക്കേണ്ട കുട്ടികൾ എത്രയും പെട്ടെന്ന് ലോട്ടുകൾ എടുക്കേണ്ടതാണ്.
മത്സരങ്ങൾ കാണുന്നുണ്ടോ? എങ്ങനെയുണ്ട് മത്സരങ്ങളൊക്കെ
ഇപ്പൊ വന്നോളൂ, നന്നായിട്ടുണ്ട്, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
കാണാനായിട്ട്? ഈ വേദി രണ്ടില് ഇടപെടുക്കാൻ കാരണം
ഒന്നുമില്ല, അത് ഡാൻസ് കണ്ടപ്പോ ഇരുന്നതാണ്, ഭരതനാട്യം കണ്ട് കണ്ടപ്പോ ഇരുന്നതാണ്.
ഭരതനാട്യം കാണാൻ താല്പര്യമുള്ളതുകൊണ്ടാണ്.
ആ, അതെ അതെ.
ഓക്കെ, അവിടെ മറ്റുള്ള മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്,
ജഡ്ജസ്,
അല്ല,
അങ്ങോട്ടൊക്കെ പോകും.
വേദിയിൽ ചെസ് നമ്പർ പതിനാറ് ഒന്ന് ആറ്.
ആ യെസ്. മങ്കട, മങ്കട.
കാണാനായിട്ട് വന്നാണോ?
ആ, അതെ, കസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, കൂടെ കാണാനും കൂടെ ആയിട്ട് വന്നതാണ്.
അപ്പൊ ഈ മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും.
ആ, വരും ഇൻഷാ അല്ലാ.
ഓക്കെ, എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് എല്ലാ മത്സരങ്ങളും കണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, കണ്ടു തുടങ്ങിയിട്ടുള്ളൂ. അ- അടിപൊളിയാണ്.
ഭരതനാട്യം കാണാൻ ഇഷ്ടമാണോ?
അതെ, ഇത് ഇഷ്ടമാണ്. പൊതുവേ ക്ലാസിക്കൽ ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാണാനായിട്ട് വന്നതാണ്.
അപ്പൊ ഈ സബ് ജില്ല, ജില്ല അങ്ങോട്ടൊക്കെ പോകാറുണ്ടോ?
ചാൻസ് കിട്ടുമ്പോൾ പോവാറുണ്ട്. ഇപ്പൊ നമ്മൾ പഠിക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നാട്ടിലുണ്ടാവാറില്ല.
ആ, എവിടെയാണ്?
ഇതിപ്പോ ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ ഉണ്ട് നാട്ടില്. അതിനു മുമ്പ് അപ്പോൾ ഞാൻ ഗുജറാത്തിലായിരുന്നു ആദ്യം.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ആ, ഇപ്പൊ ഇവിടെ വന്ന്. അതെ.
ഓക്കെ, സ്കൂൾ കാലഘട്ടത്തിലൊക്കെ എന്താ പഠിക്കുകയാണോ?
അല്ല, ഞാൻ വർക്ക് ചെയ്യാണ്.
സ്കൂൾ കാലഘട്ടത്തിലൊക്കെ മത്സരങ്ങളെ പങ്കെടുത്തിരുന്നോ?
ആ, സ്കൂൾ കാലഘട്ടത്തിൽ നാടകം, ആ, മൈമ് എല്ലാത്തിലും താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കാണാനും ഇഷ്ടമാണ്, ക്ലാസിക്കൽ സാധനങ്ങളൊക്കെ.
അപ്പൊ മൈമി ആ വേദികളൊക്കെ പോവും ഇന്ന്. ഇന്ന് നാളെ
എന്ന് കഴിയണത്ര കാണും. പിന്നെ ഒരു ഒരു കസിനിവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്ന് കാണണം, മോണോ ആക്ട്.
ജില്ലാ കലോത്സവം വണ്ടൂരിലാണ്. അവിടെയൊന്ന് ഇപ്രാവശ്യം ഈ ലീവ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ടൊന്ന്
ആ, ഓ, നോക്കാം, താല്പര്യമുണ്ട്.
ഓക്കെ, മങ്കടയിൽ തന്നെയാണ്.
ആ, അതെ, മംഗളം തന്നെയാണ്.
Okay,
Thank you.
കണ്ടോണ്ടിരിക്കണേയുള്ളൂ.
Bharatanatyam ഇഷ്ടപ്പെടുന്നുണ്ടോ? നിലവാരമൊക്കെ പുലർത്തുന്നുണ്ട് കുട്ടികളൊക്കെ. കുട്ടികളൊക്കെ ഉഷാറാണ്.
ആണ്.
എന്താണ് മാഡം?
നന്നായി കളിക്കുന്നുണ്ട്.
ഓക്കെ ആണോ? ഓക്കെ, അടുത്തൊരു മത്സരം അരങ്ങേറാൻ പോവുകയാണ്. ഭരതനാട്യം വേദി രണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ ഭരതനാട്യം വേദി രണ്ടിൽ തുടരുകയാണ്. ഏതായാലും ഈ ഒരു മങ്കട ഉപജില്ലാ കലോത്സവത്തിന്റെ എല്ലാ വേദികളിലും വളരെ സജീവമാണ്. പങ്കാളികളും കാണികളും വളരെ സജീവമായി തന്നെ മത്സരങ്ങൾ വീക്ഷിക്കുകയാണ്. ഏതായാലും ഇതിന് മറ്റുള്ള സംഘാടകരുടെ വിശേഷങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട അവരുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം.
മങ്കട ഉപജില്ലാ സ്കൂൾ കലോത്സവം പാങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുക തന്നെയാണ്. നമുക്കൊപ്പം പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ശ്രീജ കെ ചേരുകയാണ്. മാഡം, മൂന്ന് ദിവസങ്ങളിലായി ഒന്നാം തീയതി ആരംഭിച്ചു, ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ കലാമാമാങ്കം അരങ്ങേറുകയാണ്. എങ്ങനെയാണ് എല്ലാ പരിപാടി ആസൂത്രണം എങ്ങനെയാണ്?
പരിപാടി കൃത്യമായി ആസൂത്രണം നടത്തിയിട്ടുണ്ട്. ഇന്ന് പതിനാല് വേദികളിലാണ് പരിപാടി നടക്കുന്നത്. എല്ലാ വേദികളും പത്ത് മണി തന്നെ പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം രാത്രി ഒരു എട്ട് മണിയാവുമ്പോഴേക്കും പരിപാടി കഴിക്കണം എന്നാണ് കരുതുന്നത്. അതിനുള്ള തരത്തിലാണ് ആസൂത്രണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ വേദികളിലും ജഡ്ജസും അതുപോലെ തന്നെ
എല്ലാ വേദികളിലും ജഡ്ജസും അതിൻ്റെ പ്രോഗ്രാം ഓഫീസേഴ്സും എല്ലാവരും കറക്റ്റ് ഒമ്പത് ഒമ്പതേ കാലാവുമ്പോഴേക്ക് എത്തുകയും ലോട്ടെടുക്കുകയും പരിപാടി നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഒരു കുട്ടികൾ എൻ എസ് എസ് ആണെങ്കിലും മറ്റുള്ള എല്ലാവരും ഭക്ഷണ പന്തലും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്.
യെസ്, എല്ലാ ക്രമീകരണങ്ങളും കൃത്യമായി നടന്നിട്ടുണ്ട്. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. വോളണ്ടിയേഴ്സ് അതാത് സ്റ്റേജുകളിൽ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. കുട്ടികളുടെ സഹകരണം വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. സ്കൂളിൻ്റെ അധികൃതരിൽ നിന്ന ഭാഗത്തു നിന്നും എല്ലാ തരത്തിലുള്ള ഇതും നടക്കുന്നുണ്ട്, പ്രതികരണങ്ങളും.
എത്ര പല പ്രതിഭകൾ പങ്കെടുക്കുന്നുണ്ട്? എത്ര സ്കൂളുകളുണ്ട്? എങ്ങനെ എത്ര പ്രതിഭകൾ പങ്കെടുക്കും?
നൂറ്റി രണ്ടോളം സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. ഇന്ന് ഏകദേശം ആയിരം ആയിരത്തി എഴുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തം അഞ്ച് നാല് ദിവസങ്ങളിലായിട്ട് അയ്യായിരത്തി ചിലാനം അയ്യായിരത്തി എഴുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
ഈ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഭക്ഷണ ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങളൊക്കെ,
ഭക്ഷണത്തിന്റെ ക്രമീകരണം കൃത്യമായി, അതിന് വേറെ കമ്മിറ്റിയാണ് ഉള്ളതെങ്കിൽ കൂടി എല്ലാതും കൃത്യമായി നടന്നു വരുന്നുണ്ട്. കൃത്യമായി എല്ലാ പ്രവർത്തനം അല്ല പ്രോ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പോലീസ് സംവിധാനവും അപ്പൊ എന്തായാലും മൂന്ന് വ്യാഴാഴ്ച ബുധനാഴ്ചയോട് കൂടി വളരെ ഭംഗിയായി അവസാനിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്ന് ഇപ്പോൾ റിസൾട്ടുകൾ ഒന്ന് രണ്ടെണ്ണം വന്നു, അത് കൃത്യമായി എൻട്രി ചെയ്യുന്നുണ്ട്. അത് അതാത് സമയങ്ങളിലെ റിസൾട്ടുകളും പബ്ലിഷ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
മറ്റുള്ള സ്റ്റാഫുകളൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള അസോസിയേഷനൊക്കെ സ്കൂൾ ഒരുപാട് അസോസിയേഷനുകളുണ്ടാവും, അവരുടെയൊക്കെ പ്രവർത്തനം എങ്ങനെയാണ്?
എല്ലാ അസോസിയേഷനും കൃത്യമായിട്ട് എല്ലാവരും എല്ലാ തരത്തിലും കൃത്യമായി പങ്കെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ യാതൊരു തടസ്സങ്ങളോ എന്ന് വരെ ഉണ്ടായിട്ടില്ല. പ്രവർത്തനം
വലിയ രീതിയിലുള്ള കാണികളെയും പ്രതീക്ഷിക്കുകയാണ് അല്ലെ?
ആണ് നല്ല രീതിയിൽ കാണികളെയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു മാമാങ്കം തന്നെയാണല്ലോ അത്, അതിനനുസരിച്ച് തന്നെ എല്ലാ പ്രവർത്തനങ്ങളും.
ഈ പാങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുമ്പൊക്കെ വന്നി ഉണ്ടായിരുന്നോ ഈ കലോത്സവം? എങ്ങനെയാണ് ഇവിടുത്തെ
അത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇവിടെ കലോത്സവം നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇന്നാണ്. ഇവർക്ക് ഇത് സൗകര്യങ്ങൾ വളരെ കുറവാണ്, പരിമിതമാണ്. അപ്പൊ ആ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കുന്നത്.
പാങ്ങ് നിവാസികൾ ഇതൊരു ആഘോഷമാക്കി മാറ്റിയെടുക്കുക തന്നെയാണ്.
അതെ അതെ, പാങ്ങ് നിവാസികളുടെ ഒരു ആഘോഷം തന്നെയാണ് ഇത്. എല്ലാ വിധത്തിലുള്ള ആളുകളും കൃത്യമായി പങ്കെടുക്കുന്നുണ്ട്. ഒരു ഉത്സവം തന്നെയായി മാറുന്നുണ്ട്.
വ്യക്തമാണ്. എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, പാങ്ങിലെ ജനങ്ങൾ ഈ കലോത്സവം ഏറ്റെടുത്തിട്ടുണ്ട്. തുടങ്ങിയ ശനിയാഴ്ച മുതൽ തന്നെ നല്ല പങ്കാളിത്തമാണ്. ഇന്നിപ്പോ എല്ലാ വേദികളിലും പ്രേക്ഷകരായിട്ട് ഈ നാട്ടുകാർ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. പിന്നെ ഏഹ്, വിവിധ കമ്മിറ്റികളൊക്കെ നല്ല രീതിയിൽ വളരെ ഗംഭീരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ അധ്യാപക സംഘടനകളും നല്ല രീതിയിൽ ഇതായിട്ട് സഹകരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് എല്ലാ കമ്മിറ്റികളും ആസൂത്രിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ മേള ഏറ്റവും മികച്ച രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്ലാനിങ്ങും ചെയ്തിട്ടുണ്ട്. നമ്മളെ പ്ലാനിങ് പോലെ തന്നെ എല്ലാ പരിപാടികളും നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കാലാവസ്ഥയും അനുകൂലമാണ്.
കാലാവസ്ഥയും അനുകൂലമാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു മഴയുടെ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മാറിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ഒരു കലാമേളയായിട്ട് ഇത് മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും മങ്കട ഉപജില്ലാ കലോത്സവം അതിലെ പ- ഭക്ഷണ പന്തലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നമുക്കൊപ്പം ആ, കൺവീനർ മുഹമ്മദ് അലി മാസ്റ്റർ ചേരുകയാണ്. മാഷെ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ആൾക്കാർ കൺവീനർമാർ കൂടുണ്ട്.
മാഷെ, എന്താണ് പേരെന്ന് പറയോ?
എൻ്റെ പേര് ജാഫർ, ഫുഡ് കമ്മിറ്റി കൺവീനറാണ്.
ഫുഡ് കമ്മിറ്റി കൺവീനറാണ്.
ഞാൻ തിരൂർക്കാട് എം ഹൈസ്കൂളിൽ നിന്നാണ്. ഇവിടെ ഇവിടെ പിന്നെ നമ്മൾ ശനിയാഴ്ച തുടങ്ങി.
എങ്ങനെയാണ് ഇവിടുത്തെ ഭക്ഷണ പന്തൽ?
ശനിയാഴ്ച നമ്മൾ വളരെ വിഭവസമൃദ്ധമായ ഭക്ഷണം രണ്ടായിരത്തഞ്ഞൂറോളം പേരുകൾക്ക് നമ്മൾ കൊടുത്തു. പിന്നെ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ദാ ഇപ്പോൾ തുടങ്ങുകയാണ്. വളരെ നന്നായിട്ട് വളരെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമ്മൾ വളരെ ഇന്ന് നമ്മളൊരു മൂവായിരം എന്തായാലും മിനിമം പ്രതീക്ഷിക്കുന്നുണ്ട്.
എത്ര പേരുണ്ടാവും ഭക്ഷണം കഴിക്കാൻ? നാളെയും മറ്റന്നാളൊക്കെ ഏഹ്, കൂടുതൽ പ്രതി
അതിൽ അതിൽ കൂടും, അതിൽ കൂടുക ചെയ്യുക. കാരണം ഇനി ദിവസവും പാർട്ടിസിപ്പൻസും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും പിന്നെ ഒഫീഷ്യൽസും അതുപോലെ പാരൻസും എല്ലാം കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസവും.
പായസമൊക്കെ ഉണ്ടോ ഭക്ഷണത്തിന്?
എങ്ങനെ പായസം നാല് ദിവസവും നല്ല പായസം.
പായസമൊക്കെ ഉണ്ടോ?
ഇന്ന് നെയ്പായസമാണ്. മിനിഞ്ഞാ നമ്മൾ മറ്റേ സേമിയ അല്ലേ, സേമിയ പായസമാണ് കൊടുത്തത്. പാൽപ്പായസം പാൽപ്പായസം നാല് ദിവസവും പായസവും സദ്യയുണ്ട്.
പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് പാങ്ങിലേക്ക് ഈ ഒരു കലോത്സവം, ഉപജില്ലാ കലോത്സവം എത്തുന്നത്. ഒരുപക്ഷെ പ്രദേശവാസികളൊക്കെ ഏറ്റെടുക്കുന്ന ഒരു വലിയ കലോത്സവമാണ്. എങ്ങനെയാണ് നാട്ടുകാരൊക്കെ, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളൊക്കെ എങ്ങനെയാണ് പറയാ?
നാട്ടുകാർ ഇതൊരു ഉത്സവമായിട്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം നാട്ടുകാരുടെ സഹകരണമില്ലാതെ നമുക്കിവിടെ നടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. അത് അത് പറയേണ്ട ആവശ്യമില്ല. കാരണം അവരൊരു ഉത്സവമാക്കി ഇത് ഏറ്റെടുത്തേക്കുക. ഇപ്പൊ നമ്മളൊക്കെ ചിലപ്പോൾ നേരത്തെ പോകും. ഇവരിപ്പോ ഇപ്പോ മാഷ് നമ്മളെ ജില്ലാ പ്രസിഡന്റ് മൂപ്പര് നേരത്തെ രാവിലെ ഇവിടെ ഉണ്ടാവും. അതോടൊപ്പം കുറെ നാട്ടുകാർ അവരുടെ കൂടെ. അതുപോലെ രാത്രിയൊക്കെ ഇന്നലെ ഞായറാഴ്ച ആയിട്ട് കൂടി അവർ രാത്രിയൊക്കെ വന്ന് ഇവിടുത്തെ വർക്കുകളൊക്കെ പൂർത്തിയാക്കുന്ന നാട്ടുകാരാണ്, ക്ലബിന്റെ നേതൃത്വത്തിൽ. അതുപോലെ മറ്റിവിടുത്തെ പ്രദേശവാസികൾ. ഇവിടുത്തെ നമ്മളെ മെമ്പറൊക്കെ വളരെ സജീവമാണ്, അത് പ്രത്യേകം പറയണം. അതുപോലെ P T A president, S M C chairman എല്ലാം നമ്മളോട് വളരെ നല്ല സഹകരണത്തിലാണ്.
സപ്ലൈക്കൊക്കെ കുട്ടികളൊക്കെ എങ്ങനെയാണ്? എൻ എസ് എസ് എങ്ങനെയാണ് സപ്ലൈ ചെയ്യാനൊക്കെ?
സപ്ലൈ ചെയ്യാൻ നമ്മൾ പിന്നെ ഇവിടെ എൻ എസ് എസിന് കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹയർ സെക്കൻഡറിയിൽ നിന്നും ഹൈസ്കൂളിൽ നിന്നും സെലക്റ്റഡ് കുട്ടികളെ തിരഞ്ഞെടുത്തിരിക്കുക. അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്താണ് നമ്മൾ നടത്തുന്നത്.
ആ വളരെ സന്തോഷം. നമ്മൾ നേരത്തെ കണ്ടതാണ്. പിന്നെ ഏകദേശം നാല് ദിവസം ഈ മങ്കട സബ് ജില്ല എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപതോളം സ്കൂളിൽ നിന്ന് വരാണ്ട്, എണ്ണം നൂറ്റി മൂന്നാണെങ്കിലും ഓ ചില സ്കൂളിൽ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ ഉള്ളത് കൊണ്ട് വിവിധ കാറ്റഗറി മത്സരമുണ്ട്. ഏറ്റവും വലിയ പങ്കാളിത്തമുള്ള സബ് ജില്ലയാണ് മങ്കട. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വലിയ പങ്കാളിത്തം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി പക്ഷേ എൽ പി ഒരു സ്ക്രീനിങ് നടത്തിയിട്ടുണ്ട്. എന്നാലും വലിയ പങ്കാളിത്തമുണ്ട്. ഒരു ജില്ലയോളം കുട്ടികൾ വരുന്നുണ്ട്. കാരണം ജില്ലയിൽ എൽ പി വരുന്നില്ലല്ലോ, L P U P high school higher secondary വരുന്നുണ്ട്. വളരെ പാങ്ങിൽ പതിനഞ്ച് വർഷമായി വന്നിട്ട്, രണ്ടായിരത്തി പത്തിൽ വന്നതാണ്, ഇപ്പോൾ ഇരുപത്തഞ്ചായല്ലോ. അപ്പോൾ ആദ്യമൊക്കെ കുറേ പ്രയാസം ഉണ്ടെങ്കിലും വന്നപ്പോൾ നല്ല സൗകര്യം, തൊട്ടടുത്ത പറമ്പ് ആൾ തന്നു, അമ്പലത്തിനോട് ചേർന്ന് സ്ഥലങ്ങൾ കിട്ടി, പള്ളിയുടെ അടുത്ത സ്ഥലം കിട്ടി, വലിയൊരു സ്വീകരണം. ഒരു രണ്ട് മാസമായിട്ട് ഇവിടുത്തെ P T A S M C നാട്ടുകാർ പൂർണ്ണമായിട്ട് ഇതിൽ മുഴുകി കളക്ഷൻ എടുത്ത് വലിയൊരു സംഖ്യ സമാഹരിച്ചാണ് പരിപാടി നടത്തുന്നത്. എല്ലാവരും പൂർണ്ണ സഹകരണം, പ്രിൻസിപ്പൽ, എച്ച് എം, അതുപോലെ തന്നെ P T A president, S M C chairman, ward member, അതോടൊപ്പം വിവിധ കമ്മിറ്റികൾ, പതിനഞ്ചോളം കമ്മിറ്റികൾ ഇവിടെയുണ്ട്. പക്ഷേ അവർ പതിനഞ്ചോളം കമ്മിറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഉഗ്ര ഉഷാറായിട്ട് എല്ലാ കാര്യവും നടന്നു പോകുന്നുണ്ട്. നാല് ദിവസങ്ങളിൽ പതിനാല് വേദികളിൽ പരിപാടി നടക്കുന്നുണ്ട്. കാരണം ഓരോ ദിവസവും ഒന്നിനൊന്ന് മെച്ചമാണ് സഹകരണം നടക്കുന്നത്. കുട്ടികൾ പൊതുവേ എണ്ണം കുറവാണ് സ്കൂളിൽ, അപ്പോൾ അവർ സെലക്ട് ചെയ്ത കുട്ടികളെ വിളമ്പുന്നത്. അതോടൊപ്പം കെ എസ് ടി യുവിൻ്റെ ജില്ല സബ് ജില്ലയിലെ വിവിധ സ്കൂളിൽ നിന്ന് നേതാക്കന്മാർ കൂടെ വിളമ്പാനുണ്ട്. ഒരു പ്രയാസവും കൂടാതെ നേരത്തെ തുടങ്ങണം. രാവിലെ ഏഴ് മണിക്ക് പ്രാതൽ തുടങ്ങി തുടങ്ങി പിന്നെ പത്ത് മണിക്ക് ചായയുണ്ട്. ഉച്ചക്ക് ചോറ് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ സ്നാക്സും ചായയുണ്ട്. രാത്രി വീണ്ടും മത്സരം നീളുന്ന എല്ലാ പാർട്ടിസിപ്പൻസിനും കൂടെ വന്നവർക്കും രാത്രിയും ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് അറൗണ്ട് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറാണ്, ഇന്നലെ രണ്ടായിരത്തഞ്ഞൂറാണ്. ഇനി രണ്ട് ദിവസങ്ങളും അയ്യായിരം വരെ. കാരണം ഈ മാപ്പിള കലകളൊക്കെ വരുന്നത് അടുത്ത ദിവസങ്ങളിലാണ്. ഇവിടെ പ്രാദേശിക കൺട്രി സൈഡ് ആയതുകൊണ്ട് ഉള്ളേരിയ ആകുമ്പോൾ ഒരുപാട് ആളുകൾ ആസ്വദിക്കാണ്ട് വരുന്ന, മിക്കവാറും ഞങ്ങൾ നാട്ടുകാരും ആകുമ്പോൾ നമുക്ക് എല്ലാവരും പരിഗണിക്കണം, ഒരാളോട് നോ പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കോട്ടയ്ക്ക് സ്ഥിരമായി ജില്ലക്കൊക്കെ പാചകം ചെയ്യുന്ന പാലക്കാട് വിനോദ് സ്വാമിയും ടീമുമാണ്, ഇരുപതോളം അങ്ങ് ടീമാണ് പാചകം ചെയ്യുന്നത്. അവർക്കൊരു മടിയില്ല, എത്ര ആൾ വന്നാലും അവരെ നമ്മൾ ഉൾക്കൊള്ളാൻ ഫുഡ് കമ്മിറ്റി റെഡിയാണ്.
നമ്മളെ രണ്ട് വാക്ക് പറയും. നമ്മളെ മെമ്പറാണ്, മെമ്പറാണ്.
പ്രത്യേകിച്ച് സബ് ജില്ലാ കലോത്സവം പാങ്ങിൽ നടന്ന് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ, കാരണം ഓരോ സെക്ഷനും തിരക്കില്ലാതെ, പ്രത്യേകിച്ച് നമുക്കറിയാം എല്ലാ സ്റ്റേജിനേക്കാളും തിരക്കുള്ള ഒരു വേദി എന്നുള്ള നിലയ്ക്ക് ഭക്ഷണത്തിൻ്റെ വേദിയായിരിക്കാം. ആ ഭക്ഷണം ഇവിടെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ കുട്ടികളും ഇവിടുത്തെ എല്ലാവരും ഒത്തൊരുമിച്ചുള്ള നാട്ടിലൊരു ഉത്സവമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മളെ സബ് ജില്ലാ കലോത്സവം.
ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കുന്ന കുട്ടികൾ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം
എല്ലാവരും വളരെ സജീവമായിട്ട് തന്നെ ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്.
പ്ലേറ്റ് മാത്രം എടുക്കുക, വെള്ള ഗ്ലാസ് എടുക്കേണ്ടതില്ല.
ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം നൽകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ് ഇവിടെ പിരിഞ്ഞു പോകുന്നത്.
എന്താണ് മാഷെ പറയാനുള്ളത്?
ആ, നേരത്തെ ഇവിടെയൊക്കെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ ഒഫീഷ്യൽസും ഈ ഈ സ്കൂളിലെ വോളണ്ടിയേഴ്സുമാണ് ഈ ഭക്ഷണ ഹാൾ നിയന്ത്രിക്കുന്നത്. ഇന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് ഇന്നും ഒരുക്കിയിട്ടുള്ളത്. ചോറും സാമ്പാറും അവിയലും ഉപ്പേരിയും ആ, അ- അച്ചാറും ആ, രസവും പായസവും ഒക്കെ ഉണ്ട്. എന്തായാലും പരിമിതമായ സൗകര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി ആ, ഭക്ഷണ ഹാൾ സജ്ജമാണ് എന്നുള്ള ആ സന്തോഷം ഞങ്ങൾക്കുണ്ട്. നന്നായിട്ട് സഹകരിക്കുന്നുണ്ട് എല്ലാവരും. Okay, thank you.
വ്യക്തമാണ്. ഏതായാലും ഇനിയുള്ള തിങ്കൾ, ഇന്ന് തിങ്കളാണ്, ചൊവ്വ, ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിലായി മങ്കട ഉപജില്ലാ സ്കൂൾ കലോത്സവം എല്ലാ പതിനാല് വേദികളിലായി അരങ്ങ് തകർക്കുകയാണ്.
ശ്രദ്ധിക്കുക, ഭക്ഷണ ഹാളിലേക്ക് വിദ്യാർത്ഥികൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു.
ഭക്ഷണ പന്തൽ സജീവമാണ്, ഭക്ഷണ കമ്മിറ്റി സജീവമാണ്.
കൗണ്ടർ ഒന്ന്
വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഈ മൂന്ന് ദിവസങ്ങളിലും നൽകുക എന്നാണ് ഫുഡ് കമ്മിറ്റിയുടെ
സജ്ജമായി കഴിഞ്ഞു. ഒന്ന് ഒന്നിൽ ഭക്ഷണം കഴിക്കുന്ന വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പ്ലേറ്റ് മാത്രം എടുത്ത് പുറത്ത് വാഷ് ചെയ്ത് വെക്കണമെന്ന് അറിയിക്കുകയാണ്.
ഫുഡ് കമ്മിറ്റി അധികൃതർ അറിയിക്കുന്നത്.
ഗ്ലാസ് എടുക്കേണ്ടതില്ല. ഗ്ലാസ് അതാത് കൗണ്ടറിലെ വോളണ്ടിയേഴ്സിലെ മാനേജർ സയ്യിദ് ഹാഷിം കോയ തങ്ങളാണ്.
പാങ്ങിൽ ഈ മങ്കട ഉപജില്ലയുടെ കലോത്സവം നടക്കുമ്പോൾ മാറി നിൽക്കാൻ കഴിയാത്ത ഒരു ടീമാണ് തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അവരോട് ഭക്ഷണ കമ്മിറ്റിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഈ ഒരു കലോത്സവത്തിന് വലിയ രീതിയിലുള്ള ഒരു സ്പോൺസർഷിപ്പ് നൽകി ഈ ഒരു മങ്കട ഉപജില്ലാ കലോത്സവം പാങ്ങ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമ്പോൾ പതിനാല് വേദികളാണുള്ളത്.
അതോടൊപ്പം നമുക്ക് വേണ്ട വിഭവസമൃദ്ധമായ ഭക്ഷണം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് കോങ്ങാടിൽ നിന്ന് എത്തിയ വർഷങ്ങളായി ജില്ലാ ഉപജില്ലാ കലോത്സവങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുന്ന കോങ്ങാട് വിനോദ് സ്വാമി അവരുകളാണ്.
എല്ലാ വേദികളും സ്പോൺസർ ചെയ്യുന്നത് തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്.
അദ്ദേഹവും സംഘവും വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു.
അവരുടെ പ്രതിനിധികൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് കലോത്സവം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പാങ്ങിലെത്തുന്നത്?
വിശാലമായ ഈ ഭക്ഷണ ഹാളിൽ മുഴുവൻ മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും സുഖകരമായി ഭക്ഷണം കഴിച്ചു പോകാനുള്ള വിശാലമായ ഭക്ഷണ പന്തൽ ഒരുക്കിയിട്ടുണ്ട്.
വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇങ്ങനെ അവസ്ഥ ഇവിടെ എത്തിയാലും ഇപ്പം അങ്ങനെ തോഫിക്ക് പറയുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ വേദികളും നമുക്ക് സ്പോൺസർ ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞങ്ങൾ വിജയം. പിന്നെ എല്ലാവർക്കും നല്ല സഹകരണം തന്നെയുള്ളത്.
എല്ലാവരെയും ഈ ഡ്യൂട്ടി നിർവഹിക്കുന്ന മുഴുവൻ ഒഫീഷ്യൽസിനെയും വോളണ്ടിയേഴ്സിനും ഈ സമയത്ത് ഹൃദ്യമായി അഭിനന്ദിക്കുന്നു.
ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴും ഇപ്പോൾ ഭക്ഷണത്തിന് സമയമായപ്പോൾ നേരെ ഭക്ഷണപ്പുരയിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ ഷിയാബാക്കാണെങ്കിലും അതുപോലെ പോലെ ടീച്ചേഴ്സ് ആണെങ്കിലും ഇവിടെ ഇവിടെ പഞ്ചായത്തിലെ അധികാരികളും എല്ലാവരും നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഓരോ കൗണ്ടറും സജ്ജമായി കഴിഞ്ഞു. മൊത്തം ഒൻപത് കൗണ്ടറാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്.
അതോടൊപ്പം നമ്മളും സഹകരിക്കുകയാണ്.
ഒന്നാമത്തെ കൗണ്ടറിൽ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നു.
കാരണം വെച്ചാൽ ഇത് നമ്മളെ ഉത്സവമാണ്. പാങ്ങിൽ ഇങ്ങനെ സന്തോഷം, നല്ല സന്തോഷമുണ്ട്.
ഒന്നാമത്തെ കൗണ്ടറിൽ വിദ്യാർത്ഥികൾ പ്രവേശിച്ചു കഴിഞ്ഞു.
പാങ്ങിൽ എല്ലാവരും ഈ ഒരു ഉത്സവം നെഞ്ചിലേറ്റി എന്ന് വേണം മനസ്സിലാക്കാൻ.
ഒൻപത് കൗണ്ടറിലാണ് ഇന്ന് ഭക്ഷണം സെർവ് ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും എല്ലാവരും നെഞ്ചിലേറ്റി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇവിടെ തന്നെ നോക്കി മനസ്സിലാവും എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉള്ളത്.
ഒൻപതാമത്തെ കൗണ്ടർ ഒഫീഷ്യൽസിനും ഒഫീഷ്യൽസിനും ജഡ്ജസിനും വേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുണ്ട്.
സാധാരണ ഇങ്ങനെ നമുക്ക് എവിടെയും കാണാൻ കിട്ടാറില്ല. നല്ല സന്തോഷമുണ്ട് എന്തായാലും.
ബാക്കി എട്ട്
എന്താണ് പറയാനുള്ളത്?
ആ നല്ല ഉഷാറുണ്ട് പരിപാടിയൊക്കെ.
കൗണ്ടറും സജ്ജമായി കഴിഞ്ഞു. എല്ലാവരെയും ഈ ഭക്ഷണ ഹാളിലേക്ക് ഹൃദ്യമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സ്വാഗതം ചെയ്യുന്നു.
വേറെ അപ്പോ ഇപ്പൊ ഇന്ന് മൂവായിരത്തോളം പേർക്കാണ് ഭക്ഷണം നൽകുന്നത്. നാളേക്ക് ഒരു പക്ഷേ മറ്റുള്ള മാപ്പിള കലകളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ആളുകൾ കൂടും. അപ്പോ തൗഫീഖ് ഗോൾഡിന്റെ എല്ലാ മേൽനോട്ടവും ഇവിടേക്ക് ഉണ്ടാവും.
ആ തീർച്ചയായും എല്ലാ ദിവസവും ഞാൻ വന്നിട്ടുണ്ട്, ആ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുക വന്ന് നോക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. ഇനി ബാക്കിയൊക്കെ അറിയില്ല, എന്തായാലും ഉണ്ടാവും. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഭക്ഷണമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഏഹ് എന്തായാലും സന്തോഷം. ഏഹ് ഇത്രയും കുട്ടികൾക്ക് ഒരുമിച്ച് ഭക്ഷണം നൽകാൻ പറ്റുന്നില്ല, നല്ല സന്തോഷമുള്ള കാര്യമാണ്.
പാങ്ങിൽ ഈ കലോത്സവം എത്തുമ്പോൾ ഇതിന്റെ ഭാഗമാകാൻ സംഘാടകർക്കൊപ്പം ചേരാൻ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനും കഴിഞ്ഞു എന്നുള്ളതും ഒരു സന്തോഷകരമായ കാര്യമാണ്.
ആ വളരെ സന്തോഷമുള്ള കാര്യം. കാരണം ഇന്നലെ തന്നെ നമ്മളെ ഇനാഗ്രേഷൻ പ്രോഗ്രാമിൽ നമ്മൾ അവർക്ക് ഗസ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളാണ് ഗസ്റ്റിനെ കൊണ്ടുവന്നത്. അതോടൊപ്പം അവർക്ക് വേദിയിലേക്ക് വേണ്ട എല്ലാ അറേഞ്ച്മെന്റ്സും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണമെങ്കിലും എന്ത് ആവശ്യമുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്.
എന്തായാലും എങ്ങനെയാണ് ഇപ്പോഴത്തെ കസ്റ്റമറൊക്കെ എങ്ങനെയാണ് പാങ്ങ് ഈ ഒരു പ്രദേശത്തെയും പരിസര പ്രദേശങ്ങളിലൊക്കെ ആളുകളൊക്കെ എങ്ങനെ തൗഫീഖിനെ കാണുന്നത്?
തോഫിയെ സംബന്ധിച്ച് പാങ്ങിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രൊമോഷൻ ആവശ്യമില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ നമുക്ക് സഹകരണം നമ്മളെ നാട്ടിൽ നടക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനോട് നമുക്ക് എത്രത്തോളം കോപ്പറേറ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം കോപ്പറേറ്റ് ചെയ്യാന്നാണ് നമ്മുടെ ഉദ്ദേശം.
വ്യക്തമാണ്. അതായത് തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവരുടെ ഒരു സ്പോൺസർഷിപ്പിലൂടെയാണ് ഈ ഒരു വേദികൾ എല്ലാം പതിനാല് വേദികളും അവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവർ പറഞ്ഞതുപോലെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഒരു പ്രൊമോഷൻ ആവശ്യമില്ല എങ്കിൽ പോലും അവർ ഈ ഒരു പ്രദേശത്തിന്റെ വികാരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഈ ഒരു പ്രദേശത്തിന്റെ ആഘോഷത്തിൽ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ഒപ്പം ചേരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
ഇപ്പം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ആ
നല്ല ഐറ്റംസും പരിപാടികളെല്ലാം ഉണ്ട്.
ആ ഏത് സ്കൂളിന് വേണ്ടിയിട്ടാണ് വരുന്നത്?
സ്കൂളിൻ്റെ പേരറിയില്ല, ഞാൻ ഇവിടെ നിന്ന് വന്നതാണ്.
ആ ഫസ്റ്റ് കിട്ടി.
ആ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഏതാ ഐറ്റം ഏതായിരുന്നു?
ആ, ഓട്ടം തുള്ളലാണ്.
ഓട്ടം ജസ്റ്റ് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ കുട്ടിയുടെ പേരെന്തായിരുന്നു?
ആ, പേരറിയില്ല കേട്ടോ.
അറിയില്ല. ഏത് സ്കൂളാണെന്നും അറിയില്ല.
ഞാൻ ഞാൻ അറിയില്ല.
അപ്പോൾ അവർക്ക് വേണ്ടി ആ ഫസ്റ്റ് കിട്ടി.
കുട്ടി വരും, കുട്ടി വരുന്നുണ്ട്. ഫസ്റ്റ് കിട്ടി.
ഓക്കെ, അത് യു പി വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം ഗേൾസിൽ ഓട്ടം തുള്ളിൽ ഫസ്റ്റ്.
ഹയർ സെക്കൻഡറി ആണ്. ഗേൾസിൽ ഗേൾസിൽ ഓട്ടം തുള്ളൽ ഫസ്റ്റ്.
ഓക്കെ, ഏതായാലും അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ള സന്തോഷമുണ്ട്.
സന്തോഷം, ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ, എവിടേക്ക് പോകാറുണ്ട്? എല്ലാ
എല്ലാ എല്ലാ കലോത്സവങ്ങളിലും പോകാറുണ്ട്. ആയിക്കോട്ടെ.
പേര്?
പേര് മുകേഷ് കുമാർ എന്നാണ്.
ജഡ്ജസ്,
മുകേഷ് കുമാർ.
ആ,
ഓക്കെ,
വേദിയിൽ ചെസ്റ്റ് നമ്പർ
ഓക്കെ.
ഏതായാലും ഇത്തരത്തിൽ എല്ലാവരും ആവേശപൂർവ്വം തന്നെയാണ് ഈ ഒരു മങ്കട ഉപജില്ലാ കലോത്സവം.
പതിനെട്ട്.
നമുക്കറിയാം, ഇത്തവണ വണ്ടൂരിലാണ് ജില്ലാ കലോത്സവം വരുന്നത്. എല്ലായിടങ്ങളിലും കുറ്റിപ്പുറം സബ് ജില്ലാ കലോത്സവം കൽപ്പഞ്ചേരിയിൽ നടക്കുകയാണ്. അത്തരത്തിൽ എല്ലാ സബ് ജില്ലാ കലോത്സവങ്ങളും ജില്ലകളിൽ ഉടനീളം അരങ്ങ് തകർക്കുകയാണ്. വണ്ടൂർ കലോത്സവം നവംബർ ഈ അവസാന വാരത്തിൽ നടക്കുകയാണ്. ഏതായാലും ഇന്ന് തിങ്കളാഴ്ചയാണ് ഈ ഒരു കലോത്സവം. പാങ്ങ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മങ്കട ഉപജില്ലയുടെ കലോത്സവം നവംബർ ഒന്നിന് ആരംഭിച്ചു. അഞ്ച് അഞ്ചാം തീയതി വരെ ഇവിടെ കലോത്സവം നടക്കുകയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം ഇന്ന് അതിൻ്റെ സ്റ്റേജ് മത്സരങ്ങളെല്ലാം സജീവമാവുകയാണ്. നാളെയും മറ്റന്നാളുമായി മറ്റുള്ള എല്ലാ മത്സരങ്ങളും എല്ലാ വേദികളും സമ്പൂർണ്ണമായും വളരെ സജീവമാവുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു പ്രദേശവാസ പ്രദേശത്ത് പാങ്ങ് പ്രദേശത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കലോത്സവം എത്തുന്നുള്ളതും ഇത് പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ ഇത് ഒരു ആഘോഷമാക്കിയാണ് ഈ ഒരു കലോത്സവത്തെ നെഞ്ചിലേറ്റുന്നത്. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു അടിയോർ.